വിദ്യയുടെയും കലകളുടെയും ദേവിയായ സരസ്വതിയുടെ അനുഗ്രഹം തേടി ക്ഷേത്രങ്ങളിൽ പൂജവെപ്പ് ചടങ്ങ്. മുതിർന്നവർ ഗ്രന്ഥങ്ങളും കലാപ്രവർത്തകർ കലയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുമാണ് പൂജയ്ക്ക് വെക്കുന്നത്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നവരാത്രിയോടനുബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ചടങ്ങാണ് പൂജവയ്പ്. പഠനോപകരണങ്ങളും ആയുധങ്ങളും സംഗീതോപകരണങ്ങളും മറ്റും സരസ്വതി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇത്. ഇതിലൂടെ പൂജ വയ്ക്കുന്നവർക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വിദ്യാർത്ഥികൾ അവരുടെ പുസ്തകങ്ങളും പഠനോപകരണങ്ങളുമെല്ലാം പൂജയ്ക്ക് വയ്ക്കുന്നു. മുതിർന്നവർ ഭഗവത്ഗീത, രാമായണം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങളും കലാകാരന്മാർ അവരുടെ കലയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും തൊഴിലാളികൾ പണിയായുധങ്ങളും പൂജ വയ്ക്കുന്നു. ജോലിക്കാർ തങ്ങളുടെ ആയുധങ്ങളും പൂജ വയ്ക്കാറുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് മുതലാണ് പൂജ ആരംഭിച്ചത്. വിജയദശമി ദിനത്തിൽ രാവിലെ പൂജ നടത്തിയ ശേഷം പുസ്തകങ്ങളും മറ്റും തിരിച്ചെടുക്കുകയും ചെയ്യും. ക്ഷേത്രങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വെച്ചാണ് പൂജ നടത്തുന്നത്. മേൽശാന്തിമാർ നേതൃത്വം നൽകും. News bureau, Malappuram.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.